ലഹരിക്കെതിരെ പ്രചാരണ പരിപാടികളുമായി സിപിഐഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി. ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പ്രചരണ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദയാത്ര ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടിയാണ് നടത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം 10 മുതൽ 12 വരെയാണ് ബഹുജന സംഗമവും പദയാത്രയും നടത്തുക.
ലഹരിക്കും അക്രമത്തിനുമെതിരെ കണ്ണൂർ ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ പദയാത്രകളും ബഹുജന സംഗമവും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. No drugs, no violence. ലഹരിയും അക്രമവും നമുക്ക് വേണ്ട. ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒരു പരിപാടിയായിട്ടാണ് സിപിഐഎം ഈ പരിപാടിയെ കാണുന്നത്. സമീപകാലത്തായി കുട്ടികളടക്കമുള്ളവർ, സഹപാഠികളടക്കമുള്ളവർക്ക് നേരെയാണ് അക്രമങ്ങൾ നടത്തുന്നത്. അത് കൊലയിലേക്കടക്കം എത്തുന്നു. അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ കുട്ടികളുടെ മനസ്സിൽ വയലൻസ് സൃഷ്ടിക്കത്തക്ക നിലയിലാണ് ലഹരി ഉപയോഗം കൂടുന്നത്. അതോടൊപ്പം സിനിമകളും സീരിയലുകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളുമെല്ലാം കുട്ടികളെ ഈ ദുസ്വാധീനത്തിനിടയാക്കുന്നുണ്ട്. കുട്ടികളെ സ്നേഹിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവർ മാതൃകയാക്കേണ്ടത് മനുഷ്യത്വവും സാഹോദര്യവും മറ്റുള്ളവരോട് ബഹുമാനത്തോടുകൂടി പെരുമാറാനുള്ള കാഴ്ചപ്പാടുമാണ്. അധ്യാപകരോട് പോലും മോശമായി പെരുമാറുന്ന ചിലരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.